മൂന്നാർ വില്ലേജിന്റെ ഡിജിറ്റൽ സർവ്വെയുടെ ഉദ്ഘാടനം ദേവികുളത്ത് നടന്നു. Advocate A Raja M L A digital സർവ്വെയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അത്യാധുനിക സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി പൊതുജന പങ്കാളിത്തത്തോടെ സംസ്ഥാനത്തെ മുഴുവൻ വില്ലേജുകളിലും ഡിജിറ്റൽ സർവേ നടപടികൾ പൂർത്തിയാക്കി എന്റെ ഭൂമി എന്ന പോർട്ടൽ മുഖേന പൊതുജനത്തിന് ഓൺലൈൻ സേവനം ലഭ്യമാക്കുക എന്നതാണ് വകുപ്പ് ലക്ഷ്യമിടുന്നത്.
ഭൂമി സംബന്ധമായ വിവരങ്ങൾക്ക് വളരെ കൃത്യതയും സുതാര്യതയും ഉറപ്പുവരുത്തി അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കാനും അങ്ങനെ ഉപഭോക്തൃ സേവനം ജനപ്രിയമാക്കാനും എന്റെ ഭൂമി എന്ന പോർട്ടൽ മുഖേന പൊതുജനത്തിന് സാധിക്കും. കൂടാതെ വസ്തുക്കളുടെ പോക്കുവരവ് വളരെ വേഗത്തിലാക്കാനും ഡിജിറ്റൽ റീസർവേ കൊണ്ട് സാധിക്കും. മൂന്നാർ വില്ലേജിന്റെ ഡിജിറ്റൽ സർവേയുടെ ഉദ്ഘാടനം ദേവികുളത്ത് വച്ചാണ് നടന്നത്. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ advocate A Raja M L A digital സർവേയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ തൊടുപുഴ സർവേ സൂപ്രണ്ടിന്റെ ഓഫീസിലോ കാണണമെന്നില്ല. റെക്കോർഡുകൾ പരിശോധിക്കാൻ ഒന്നെങ്കിൽ കോട്ടയം പോകണം. ഇനി കോട്ടയത്തും കിട്ടിയില്ലെങ്കിൽ കേരളത്തിലെ സർവേ സൂപ്രണ്ട് ഓഫീസ് തിരുവനന്തപുരത്ത് മാത്രമേ റെക്കോർഡുകളെല്ലാം ലഭിക്കുകയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായി ഒരാൾ ഒരു സർവേ നടപടിക്ക് വേണ്ടി ഒരു അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ ഈ സർവേ നടപടികളെല്ലാം നീണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഡിജിറ്റൽ സർവേ ചെയ്യുമ്പോൾ ഈ പ്രദേശത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ വില്ലേജിലെ മുഴുവൻ രേഖകളും നമുക്ക് പെട്ടെന്ന് ലഭിക്കാൻ പാകത്തിനുള്ള ഒരു തയ്യാറെടുപ്പായിട്ടാണ് ഡിജിറ്റൽ സർവേ പല സ്ഥലങ്ങളിലും ആരംഭിച്ച് നടക്കുന്നത്. K D H വില്ലേജിന്റെ ഭാഗമായിരുന്ന മൂന്നാർ ഇപ്പോൾ രണ്ട് വില്ലേജായി തിരിക്കപ്പെട്ടെങ്കിലും.
മൂന്നാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാർക്ക് പീറ്റർ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ തൊടുപുഴ റീസർവേ അസിസ്റ്റന്റ് ഡയറക്ടർ ഷാജി കെ പണിക്കർ, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഭവ്യ കണ്ണൻ, ദേവികുളം തഹസിൽദാർ ജയൻ കെ എം, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. രാജ്യത്താകമാനം മാതൃകയാകുവാൻ കഴിയുന്ന തരത്തിൽ ഭൂമി സംബന്ധിച്ച സുതാര്യവും വേഗത്തിലും സേവനം ലഭ്യമാക്കത്തക്ക വിധം സമഗ്രമായ ഒരു ഡാറ്റാബേസ് ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ സർവേ സംവിധാനമാണ് പ്രാവർത്തികമാക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നത്. News bureau, Munnar.